നിലവിൽ നമുക്ക് കടയിലൊക്കെ കൊണ്ട് ഏകദേശം 450 രൂപയൊക്കെയാണ്, 450 600 അതും കെമിക്കൽ വെച്ചുള്ള കൂണുകളാണ്. അത് പല മെത്തേഡ്സ് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം കേട്ടോ കെമിക്കലുള്ളത്. ഇത് ഞാൻ ഓർഗാനിക് മെത്തേഡാണ് പറഞ്ഞത് കേട്ടോ. വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാം, വീട്ടമ്മമാർക്ക് എല്ലാവർക്കും സാധാരണ രീതി ഉണ്ടാക്കാവുന്ന രീതിയിൽ കൂൺ രീതിയാണ് ഞാൻ പറയുന്നത്. ഇതൊരു രീതി, ഒരു മീഡിയം. ഇനി അടുത്ത മീഡിയമാണ് അത് വെച്ചാണ് ഞാൻ ഉണ്ടാക്കിയത്. അത് പിടി കിട്ടിയോ? ഇനി ഇതൊന്നുകൂടെ ഞാൻ പറയാം, നിങ്ങൾ പിന്നെ പറയാവേ. ഇത് ചകിരിച്ചോറ്, cocopeat എന്ന് പറയും.
കൊക്കോ
ഇതെല്ലാവർക്കും കിട്ടുന്നതാണ്. cocopeat ഉണ്ട് 140 രൂപയൊക്കെ ഉള്ളൂ ഇതിന്. 5 4 കിലോ 5 കിലോ അടുത്ത് വരുള്ളതാണ്. ഈ കൊക്കോ പീറ്റിനെ നമ്മൾ എടുത്ത് ചുമ്മാ ഇട്ടാൽ പോരെ. ഇത് ഇതുപോലെ തന്നെ ഇതേ പ്രോസസ്സിങ് മെത്തേഡുണ്ട്.
കുതിർത്തുക.
കൂടുതലാണ്. അത് നമ്മളതിനെ ഒന്നുകിൽ വിത്ത് വേണം, ഫുൾ വിത്ത് വേണം കേട്ടോ. നമ്മൾ മുറിച്ചെടുക്കുന്നു. ഏകദേശം ഒരു അര കിലോ ആണെങ്കിൽ ഏകദേശം 2 ലിറ്റർ വെള്ളം. അത് തിളച്ച വെള്ളമാണ് നല്ലത് കേട്ടോ, ശുദ്ധീകരിച്ച വെള്ളം. ഞാൻ അതിനെ മുറിക്കുന്നു. അത് കാണിക്കണോ? കാണിച്ചേക്കാം.
സാറേ, അപ്പൊ ഇതിന് ഈ കൊക്കോ പീറ്റിന്റെ ഈ ഒരു ഇതിലാണെങ്കിൽ എത്ര നമുക്ക് കൂണിന്റെ
ഇത് വെച്ച് നമുക്കൊരു 5 ബെഡ് അല്ല 6 ബെഡൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇത് വെച്ച് നമ്മുടെ 6 അതിൻ്റെ വലിപ്പം അനുസരിച്ച്, നമ്മൾ എന്തായാലും കൂടിൻ്റെ വലിപ്പം എന്തായാലും വെക്കുന്ന ഉദ്ദേശിച്ചത് വെച്ച് വെക്കാം. ഒരു 6-7 ബെഡ് വരെ വെക്കാവുന്നതാണ്. ഇതിനെ നമ്മൾ മുറിക്കുന്നു. ഇത് ഈ അരിയോട് ഒഴിക്കും, പെട്ടെന്ന് തന്നെ കുതിർന്നു പോരും. ഇത് മൊത്തമായിട്ട് വേണം നമുക്ക് ഉപയോഗിക്കാം. അത് നമുക്കുള്ള മനോധൈര്യം ഉണ്ടെങ്കിൽ മൊത്തം ഉപയോഗിക്കണമെങ്കിൽ ഒരു 6 ബെഡ് 7 ബെഡിനുണ്ട്. ഇങ്ങനെ തിളപ്പിച്ചോട്ട് വന്നതാണ്. ഇതിപ്പം ചൂടുള്ളതാണേ.
എടുത്തിട്ടാലും
ചൂടോടെ വെക്കാൻ പറ്റുമോ?
ഇല്ല.
പറ്റുകയില്ല. തണുക്കാൻ അനുവദിക്കണം. ഒരു 5-6 മണിക്കൂർ എവിടെയോ തണലത്ത് വെച്ചാൽ മതി. 6ഓ 7ഓ നല്ല സാധാരണ നോർമൽ അവസ്ഥയിലാകണം. ഇനി വെള്ളമായി കൂടുതലാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഇടാം കേട്ടോ. വെള്ളം പിഴിയുമ്പം വെള്ളം പോകുന്നുണ്ടെന്ന് കരുതുകയാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഇട്ടേക്കണം കേട്ടോ. ഈ ഇതുപോലത്തെ സാധനം കുത്തി കുത്തി വാക്കത്തി കൊണ്ട് തന്നെ കുത്തിയാൽ മതി. കുറച്ച് ഇട്ടാൽ മതി. അപ്പം വെള്ളം ഒരു ഈക്വലൈസ് ആകും, തുല്യമാകും. പിഴിയും വെള്ളമായി താഴോട്ട് പിഴിയരുത്, വെള്ളം പോകരുത്.
എന്നാൽ വെള്ളമയം വേണം. ഇത് കിട്ടിയോ? വെള്ളം എളുപ്പമുള്ളത് ഇതാ. പക്ഷേ ഏറ്റവും നിങ്ങൾ ചെയ്യേണ്ടത് നല്ലത് ടേസ്റ്റ് വൈക്കോലയാണ്.
ടേസ്റ്റ് വൈ.
വൈക്കോലയിൽ കച്ചി, അതുകൊണ്ടാണ് നല്ലത്. കൂടുതൽ കൂടുണ്ടാകുന്നത് അതാണ്. പിന്നെ നിങ്ങളുടെ കൺവീനിയൻസിന് വേണ്ടി മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. ഇത് ഈ മാർഗം ചൂടാ, എന്നാലും ഞാൻ വെച്ചേക്കാം ചൂടോടെ ആയാലും വേറെ തിരക്കായതുകൊണ്ട്. ഇല്ല, ആ ബൂട്ടിന് നനയ്ക്കുന്ന രീതിയിലായിരിക്കണം. ബൂട്ടിൻ്റെ നനയ്ക്കുന്ന രീതിയിൽ വെള്ളം ഒത്തിരി ആയാൽ കട്ട ഉണ്ട കെട്ടി പോകും, കട്ട കെട്ടി. അപ്പം സാധാരണ രീതിയിൽ ബൂട്ടിന് നനയ്ക്കുന്ന രീതിയിൽ മാത്രമേ ഇതിലാകാൻ പാടുള്ളൂ. അത് കൂടുതലായി ഓവറായാൽ നമ്മൾ ടാർപോളിൽ ഞാൻ വിരിച്ചാൽ മതി, അല്ലെങ്കിൽ ഇതിൻ്റെ കുറച്ച് ഭാഗം ഈ ഇപ്പുറത്ത് ഇങ്ങോട്ട് ഇട്ടാൽ മതി കേട്ടോ. ഒരു വിഷയമില്ല. ഒരു ടാർപോളിൽ ഇടുന്നു ഇത്രയേ. ഇനി ഇതിലേക്ക് നമ്മൾ ഈ തണുത്താണ് ആണെന്ന് കരുതുന്നത് കേട്ടോ. തണുത്തു ഏകദേശം. പിന്നെ നമ്മൾ വാരിയിടുന്നു. ഇനി നമ്മൾ
വെള്ളം വെള്ളം.
വിത്ത്
അത് ചകിരിച്ചോറ്.
കൂൺ വിത്ത്
സൈഡിൽ മാത്രം.
മണ്ണല്ല, ചകിരിച്ചോറ്.
സൈഡിൽ മാത്രം ഇട്ടു കണ്ടോ. വീണ്ടും ചകിരിച്ചോറ് നമുക്കൊരു രണ്ട് മൂന്ന് പിടി ഇടാം കേട്ടോ. ഒരു രണ്ടടി കാണിക്കാം. അത് ഇത്ര ഇടാവേ. നമ്മൾ ഇതുപോലത്തെ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. നേരത്തെ മാറ്റിയേക്കണം. വിത്തിടുന്നു കണ്ടോ. ഓക്കെ, ക്ലിയർ ആയല്ലോ. വീണ്ടും നമ്മൾ ചകിരിച്ചോറ് ഇടുന്നു. മൂന്നാല് കൈ ഇടാം കേട്ടോ. നമുക്കറിയാം ഏകദേശം ഇട്ട് കഴിയുമ്പോൾ കണ്ടോ, ഒരടിയോ ഒരു അരയടി, അരയടി ഇല്ലായിരിക്കും, ഒരു കുറേ ഉണ്ട്.
ചെറിയ ലെയർ.
ആ ചെറിയ ലെയർ ഞാൻ അരയടി. വീണ്ടും നമ്മൾ വിത്തിടുന്നു. അരി മാത്രം ഇട്ടാൽ മതി. അതെന്താ, അരി കൂടിയാണ് കൂണുണ്ടാകുന്നത് കേട്ടോ. അരി കൂടിയാണ് കൂണുണ്ടാകുന്നത്. നടുക്ക് ഇട്ടാൽ പ്രയോജനം കിട്ടത്തില്ല. ഇട്ടു. വീണ്ടും നമ്മൾ അടുത്തൊന്നും ഇടുന്നു.
ഇനി വിത്ത് എല്ലാം തീർന്നു. ഇച്ചിരി ഇത്രയും നമുക്ക് വേണമെന്ന് അറിയാം കേട്ടോ, വേണമെങ്കിൽ ഇത്രയൊക്കെ മതി. എന്നിട്ട് നമുക്ക് ബാക്കി മിച്ചമുള്ള വിത്തുകൾ മൊത്തം റബ്ബർ ബാൻഡ് പോലുള്ള ഇടുണ്ട് കേട്ടോ. ഇതുപോലത്തെ ഇടുന്നു. ഇതുപോലത്തെ നമുക്ക് മുകളിൽ മുഴുവൻ ഇടാം. കൂണ് ഇഷ്ടം പോലെ ഉണ്ടാകും കേട്ടോ. എന്തോ ആ ടോപ്പിൽ ഫുള്ള് ഇടാം, രണ്ട് സൈഡിലും എല്ലായിടത്തും ഇടാം.
ടോപ്പിൽ ഫുൾ ഇടും.
കാരണം മുകളിൽ കൂടെ കൂണുണ്ടാവും. പിന്നെ നമ്മൾ ഇതിൻ്റെ എയർ കളയുന്നു, പ്രസ് ചെയ്യുന്നു. പരമാവധി എയർ പ്രസ് ചെയ്ത് കളയുന്നു, കളഞ്ഞത്. ഇനി നമുക്ക് ഒന്ന് ചുറ്റാം. ചുറ്റിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് ഇടുന്നു. റബ്ബർ ബാൻഡ് വരും, വേറെ സുത്തിരി പ്ലാസ്റ്റിക് ഉപയോഗിക്കാം കേട്ടോ. റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ കട്ട്, ചെറിയ റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ എളുപ്പമുണ്ട്. കിട്ടും. മതിയോ? പോരാ. ഇനി നമുക്ക് ഹോൾസ് ഇടണം അല്ലേ?
പിന്നെ സേഫ്റ്റി
ആ സേഫ്റ്റി പിന്നെ നമ്മൾ ചുമ്മാ വെക്കരുത് എപ്പോഴും.
ഒന്ന് കത്തി സ്റ്റെറിലൈസ്.
ലാമ്പിലോ സ്റ്റെറിലൈസ് ചെയ്യണം. ലാമ്പിലോ എവിടെ നമ്മൾ എവിടെയൊന്ന് ചൂടാക്കുക. എന്നിട്ട് ആവശ്യം പോലെ വലിപ്പം എടുത്ത് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ബെഡാണ് ഉണ്ടാക്കിയത്. ഇതൊരു ബെഡെന്ന് പറയും കേട്ടോ, കൂൺ ബെഡ്. കൂൺ കിടക്കാനുള്ള സ്ഥലമാണ്. കിഴുത്ത് വെക്കുന്നു. നമുക്ക് ഇഷ്ടം പോലെ കിഴുത്ത് വെക്കാം, മുകളിലെല്ലാം വെക്കാം.
അത് ചൂടാക്കണമെന്നോ?
ഒന്ന് സ്റ്റെറിലൈസ് ചെയ്യണം, ചൂടാക്കണം ചൂടാക്കിയ ശേഷം.
ഇപ്പം ചെയ്യണ്ടേ? ഇപ്പം ചൂടാക്കണ്ടേ?
ഇപ്പം ഞാൻ ചേട്ടാ ചൂടാക്കിയതാ, ഇത് ചൂടാക്കി കൊണ്ട് താമസിച്ചിരിക്കുന്നത്. ഇപ്പം ചൂടാക്കാനുള്ള നിവൃത്തിയില്ലല്ലോ. ചൂടാ സ്റ്റെറിലൈസ് ചെയ്ത് ആകണം കേട്ടോ. സ്റ്റെറിലൈസ് ചെയ്തതാ അത് ഞാൻ കരുതുന്നു. അല്ലേ കിട്ടും. ഒരു 25 തൊട്ട് 50 വരെ, 30ഓ 40ഓ കിഴുത്ത കിഴുത്ത 800 വേണ്ട, 30 30 എല്ലായിടത്തും കിട്ടും. കിഴുത്ത് ഇട്ടു. എന്നിട്ട് ഇവനെ നമ്മൾ എന്ത് ചെയ്യണം? 15 ദിവസത്തേക്ക് ചെറിയ ഇരുട്ട് പൊടി. ഇരുട്ട് പൊടിയെന്ന് പേടിക്കുകയും വേണ്ട. ഇരുട്ട് പൊടി നമുക്ക് ഉണ്ടാക്കാം. അടുക്കളയിലെ എവിടെ ഒഴിവുള്ള കബോർഡിലോ വാഷ് റൂമിൻ്റെ അടുത്തുള്ള ഈ വാഷിംഗ് മെഷീനൊക്കെ അടുത്തുള്ള എവിടെയെങ്കിലും കാണും അല്ലേ? ഇല്ലേ? ഇത് ഞാൻ പറഞ്ഞു, ഇതുപോലൊരു
ചെയറിലിട്ട്
ചെയറോ അല്ലെങ്കിൽ ഇതുപോലത്തെ കസേര, ഇതുപോലത്തെ സാധനം മേടിക്കാൻ കിട്ടും. ഇങ്ങനെ ഈ കിഴുത്തയുള്ള ഈ പിന്നെ ഒരു കൊട്ട പോലെ കിട്ടും. അതിലത് വെച്ചാൽ മതി. കിഴുത്ത പോലെ ഉള്ള കൊട്ട പോലുള്ള സാധനമുണ്ട്, സ്റ്റെപ്പൊക്കെ ഉള്ളതാണ്. അതുണ്ട് ഈ വേസ്റ്റൊക്കെ ഉണ്ട്, അതിനകത്തോട്ട് വെച്ചാലും മതി. അതിന് പകരം ഞാനിപ്പോൾ ഇതിനകത്ത് ഇവിടെ വെക്കുന്നു. എന്നിട്ട് തുണിയിട്ട് മൂടുന്നു, കറുത്ത തുണിയിട്ട് മൂടുന്നു.
ആ കൊട്ട എവിടെയാണ് കിട്ടുന്നത്?
കൊട്ടക്കടയിൽ കിട്ടും, ഈ സേതിൻ്റെ കടയിൽ കിട്ടും, സേതിൻ്റെ കടയിൽ എവിടെ വേണമെങ്കിലും
നമ്മൾ ഈ തുണിയൊക്കെ ഇട്ട് വെക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ
ആ എന്നാ
ആ തുണിയുള്ള പ്ലാസ്റ്റിക് ഡബ്ബ, തീർത്തയുള്ള മൂടിയുള്ള
ഈ മൂടിയുള്ളതുണ്ടല്ലോ, ആ മൂടിയുള്ള.
അതിന് എന്നാ മെറ്റീരിയൽ എന്നാ ഉണ്ടാക്കുന്ന മെറ്റീരിയൽ എന്നാ?
മൂടിയോ അത് പ്ലാസ്റ്റിക്.
പ്ലാസ്റ്റിക്.
പ്ലാസ്റ്റിക്കിൻ്റെ കടയിൽ 100-150 രൂപയ്ക്ക് കൊടുത്താൽ നമുക്ക് ഈ വേസ്റ്റൊക്കെ ഇടാനുള്ള കിറുത്തുള്ള ഈ ബാസ്ക്കറ്റ് പോലുള്ള സാധനം കിട്ടും.
അടപ്പുണ്ടതിന്.
അടപ്പമുണ്ട് അതിൻ്റെ അകത്താണ് എളുപ്പമുണ്ട്, അതിനകത്തോട്ട് വെച്ചാൽ മതി.
ഒരു സ്പ്രിങ്ങിന്റെ.
എന്നിട്ട് ഇത് വേണം മൂടാൻ എളുപ്പമുണ്ട്. ഞാൻ അതില്ലാത്തതുകൊണ്ടാണ് ഞാനത് അതില്ലാത്തവർക്ക് ഇത് ഉപയോഗിക്കാം. കസേര, ഇതുപോലത്തെ കസേര ഇതിൻ്റെ രണ്ടോ മൂന്നോ വെക്കാം, മൂന്നോ നാലോ ഒക്കെ വെക്കാം. വെച്ചിട്ട് മൂടുന്നു. 15 ദിവസം, 15 ദിവസം കഴിഞ്ഞു കേട്ടോ. സപ്പോസ് ആണ് നമ്മൾ ഒരു ഇമാജിനേഷൻ വേണേ 15 ദിവസം കഴിഞ്ഞു. 15 ദിവസം കഴിയുമ്പോൾ നമ്മൾ 15 ദിവസത്തേക്ക് ഇവരെ ഒന്ന് ഇത് മൈസീലിയം പാകാൻ വേണ്ടി ഇതുണ്ടോ, അങ്ങ് അങ്ങെടുത്തേ. ഇത് 15 ദിവസം കഴിഞ്ഞതാണ്. ഈ 15 ദിവസം കഴിയുമ്പോഴാണ് ഈ ഇതിന് പറയുന്നത് മൈസീലിയം എന്ന് പറയും ഈ പൂപ്പലിന്. അപ്പോൾ മൈസീലിയം ഇതുപോലെ ഇങ്ങനെ പാകും. ഇതിപ്പം 20 ദിവസം, 20 ദിവസം കഴിഞ്ഞതാണ്. ഇതുപോലെ ഇങ്ങനെ പാകും. ഇതിന് പറയുന്നത് പേരെന്താണ്? മൈസീലിയം, വെള്ളപ്പൂപ്പൽ. ഈ വെള്ളപ്പൂപ്പൽ ഇവിടെ എല്ലാം ഇങ്ങനെ വ്യാപിക്കും. ഇതുപോലെ ഈ ഇവിടത്തെ ഇങ്ങനെ ഇവിടെ വ്യാപിക്കുള്ളൂ, ഇങ്ങനെ വ്യാപിച്ച് ഇങ്ങനെ വ്യാപിച്ച് അടിയിലിങ്ങനെ വ്യാപിച്ച് നിൽക്കും. അപ്പോൾ ഇവിടെ ഇത് കൂടിയാണ് ഗുണമുണ്ടാകുന്നത്. മനസ്സിലായോ? പിന്നെ പൊട്ടാൻ തുടങ്ങും. 15 ദിവസം കഴിയും ഇതുപോലെ ആകും തീരും. പിന്നെ 15 ദിവസം കഴിയുമ്പോൾ നമ്മളെന്ത് ചെയ്യണം? ഇവനെ എവിടെയെങ്കിലും കാറ്റും അല്പം വെളിച്ചം, ഒത്തിരി വെളിച്ചമുള്ള സൂര്യപ്രകാശം അടിക്കരുത്. എവിടെയെങ്കിലും മരത്തിന് തണലിലോ അല്ലെ വീടിൻ്റെ ചായ്വുകളിലൊക്കെ തൂക്കിയിടാം. തൂക്കിയിട്ട ശേഷം എന്ത് ചെയ്യണം? വെള്ളം സ്പ്രേ ചെയ്യണം.
സ്പ്രേ ചെയ്ത് കൊടുക്കാം.
രാവിലെയും വൈകിട്ടും കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. വേണ്ട, ഇതധികം വിലയൊന്നുമില്ല. 15 രൂപ 20 രൂപ കുപ്പിയാണ് വെച്ചാൽ എല്ലാ കടയിലും കിട്ടും. അങ്ങനെ മൂന്നോ നാലോ എണ്ണോ നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ കറി വെക്കാൻ പറ്റും. കടയിൽ പോയി മേടിക്കണം. കടയിലെ കെമിക്കൽ പ്രോസസ്സ് വെച്ചാൽ ഞാൻ പറയാം കേട്ടോ, അതും പറയാവേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് പിടി കിട്ടിയോ? എന്നിട്ട് ഇനി 15 ദിവസം കഴിഞ്ഞ ശേഷം എൻ്റെ ബ്ലേഡില്ല, ബ്ലേഡ് വെച്ച് ചെറിയൊരു വരയൊക്കെ കൊടുക്കുന്നത് നല്ലത് കേട്ടോ. അതുകൊണ്ട് ഇവിടെ വരച്ചിട്ടുണ്ട്, കൂണ് കൂടുതലായിട്ട് ഉണ്ടാകാൻ വേണ്ടി ചെറിയ വരകൾ. കാരണം ഇത് ഈ ചകിരിച്ചോറ് കുറച്ച് കഴിയുമ്പോൾ കട്ടിയാകും. ഈ മൈസൂർ ചെയ്യുമ്പോൾ ഈ കട്ടിയാകുന്നത് കൊണ്ട് നമ്മൾ ചെറിയ ബ്ലേഡ് കൊണ്ട് ചെറിയ വരകൾ ഈ ചകിരിച്ചോറ് കൊണ്ട് ഉപയോഗിക്കുമ്പോൾ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്തത് നല്ലതാണ്.
വൈക്കോലിന്
വൈക്കോലും കാണാൻ നിർബന്ധമൊന്നുമില്ല. വൈക്കോൽ ആ ഹോള് മതി, വൈക്കോലിന് ഹോള് മതി.
മറ്റേ ഹോള് മതി.
ഞാൻ വൈക്കോൽ ഞാൻ കുറേ പരീക്ഷിച്ചിട്ടുള്ളതാണ്.
തിക്കാവൂലേ?
എന്തോ ഇത് തിക്കാവും.
ഇത് തിക്കാവും.
തിക്കാകുമ്പോഴത്തേന് ആ ഹോളങ്ങ് അടയും.
ആ,
അങ്ങനെ അടയാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ പിഴിച്ചാലും എന്തോ ഇതിൻ്റെ അകത്തൊക്കെ ചകിരിച്ചോറാ.
ഇതിലിപ്പോ എന്താ സാറേ? ഇതിനകത്തിപ്പോ വൈക്കോലാണോ അതോ ചകിരിച്ചോറോ? ഇതിനി നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇതിലുണ്ടാവുമോ?
ഇനി ഉണ്ടാവും, ഇനി ഉണ്ടാവും, ഇനി നോക്കിയിട്ടാ ഇനി ഉണ്ടാവും.
പ്രകാശത്ത് നമ്മൾ
അപ്പോൾ നമ്മൾ അവിടെ ഇവിടെയും ബ്ലേഡ് കൊണ്ട് നല്ല സ്റ്റെറിലൈസ് ചെയ്ത് ബ്ലേഡ് കൊണ്ട് അവിടെ ഇവിടെ ചെറിയ ഒത്തിരി വലുതാകാതെ ചെറിയ എഴുതുക, ഇതൊന്നും പോകാതെ 15 ദിവസം കഴിയുമ്പോൾ വെച്ചാൽ മതി. ഇങ്ങനെ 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 കീറിപ്പോകാതെ, ഒത്തിരി കീറിപ്പോകാതെ ചെറിയ വര വരച്ചേക്കുക ബ്ലേഡ് കൊണ്ട്, അത്രയേ ഉള്ളൂ. അതാണ്. പിന്നെ ഒരു 35 ദിവസം ആകുമ്പോൾ കൂണുകൾ ഉണ്ടായി തുടങ്ങും. നമുക്ക് കൂണിനെ ഇങ്ങനെ ചെരിച്ച് ഒടിച്ചെടുക്കാം കേട്ടോ. ഇവിടെ വേണം
പുറത്ത് നിന്ന്.
പുറത്ത് നിന്നെടുക്കാം. ഇവിടെ വേണം നമുക്കെടുക്കാൻ ഇങ്ങനെ ഓടിച്ചെടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ കറി വെച്ചു, ഒരു കറിയായി, ഒരു കറിയായി ഇത് കേട്ടോ. ഫ്രൈ ചെയ്യാനൊക്കെ നല്ലതാണ്. ഈ സാധാരണ ഇറച്ചിക്ക് ഫ്രൈ ചെയ്തെടുക്കാം, ഇല്ല കോൺഫ്ലവറൊക്കെ ചേർത്തിട്ട് മസാല ചേർത്ത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാൻ നല്ല സൂപ്പർ. കളയത് കേട്ടോ, നല്ലതാണ്. ഭയങ്കര വിലയുള്ള സാധനം അതിന്. 400 കിലോയ്ക്ക് 450 500-ഒക്കെയാണ്, 500 600-ഒക്കെയാണ്. അതിൽ കൂടുതലോ ഈ എറണാകുളത്തൊക്കെ 200, 100 ഗ്രാമത്തിന് 200 700 രൂപയൊക്കെയാണ്.
ഭയങ്കര വിലയാണ് 200 ഗ്രാമിന്.
അപ്പം അതിന് വില കിലോയ്ക്ക് 1000 രൂപ അടുത്തൊക്കെയാണ്. അത് നമുക്ക് നിസ്സാരമായിട്ട് ഒരു 80 രൂപയ്ക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ.
ഇതും കൂടി എടുത്തു ഫ്രൈ ചെയ്യാം.
ഈ സാധനം ഒരു 1.5 കിലോ പല പ്രാവശ്യമായിട്ടുണ്ടാകും.
അപ്പോൾ ഈ ഒരു കൂട്ടിൽ എത്രമാത്രം കിട്ടും നമുക്ക്?
എന്തോ
ഈ ഒരു കൂട്ടിൽ എത്രമാത്രം കിട്ടും കൂണ്?
കൂടെ നമുക്കൊരു 1.5 കിലോ തൊട്ട് 1.5 കിലോ വരെ അവിടെ കാലാവസ്ഥ അനുസരിച്ച് 1.5 കിലോ വരെ കിട്ടാം. അത് അതിന് നമ്മൾ വെള്ളമൊക്കെ അഴിച്ചു കൊടുത്താൽ മതി. ഒരു ഒറ്റ പ്രാവശ്യം കൊണ്ട് 1.5 കിലോ കിട്ടത്തില്ല, അതൊരു 1.5 മാസം കൊണ്ടേ കിട്ടുള്ളൂ.
മാക്സിമം 1.5 മാസമാണോ സാറേ ഇത് ഉപയോഗിക്കാവുന്നത്?
മാക്സിമം 1.5 2 മാസം ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ അത് കളയണ്ട, ഇത് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഇതിനെ നമുക്ക് പിന്നീട് ഇത് എവിടെ കൊണ്ട് കളയുന്ന നോക്കും അല്ലേ? ഇതിനെ അതിനെ നമ്മൾ
തന്നെ.
ചെടിക്ക്.
വീണ്ടും ചെയ്യാൻ പറ്റത്തില്ല. അതിനെ നമുക്ക് കമ്പോസ്റ്റൊക്കെ മാറ്റാം, വീണ്ടും ചെയ്യാൻ പറ്റത്തില്ല, കൊള്ളുകയില്ല, വലിയ കണ്ടാമിനേഷൻ ഉണ്ടാകും. അതിനെ നമ്മൾ മണ്ണിര കിട്ടുമെങ്കിൽ ഈ മണ്ണിരയുടെ പ്രത്യേക മണ്ണിരയുണ്ട്, മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു ചെറിയ പിറ്റ് പോലെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇതിനെ പൊട്ടിച്ച് അങ്ങ് ഇടുക. എന്നിട്ട് മണ്ണിരയും ഇടുക. അപ്പം നല്ല പൊടിഞ്ഞ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് ചെടികൾക്കൊക്കെ ഇടാൻ പറ്റും കേട്ടോ. ഇല്ലേ ചുമ്മാ ഇട്ടാലും മതി. കുഴി കുത്തിയിട്ട് ഒന്നും പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുകയില്ലെങ്കിൽ പിറ്റോ പാത്രമോ മുഴുത്ത പാത്രമോ ഒന്നും ഇല്ലെങ്കിൽ പാത്രം ഒരു വേറെ പ്രത്യേക സൈസ് മണ്ണിരയാണ്, അതിനെ വീട്ടിലുണ്ടായിരുന്നു, ഇപ്പോൾ നഷ്ടപ്പെട്ടു പോയി. മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാകും. മണ്ണിര അത് തിന്നു തിന്നിച്ച് അതിൻ്റെ വിസർജ്യമാണ് മണ്ണിര കമ്പോസ്റ്റ്. നല്ലതാണ്, നല്ല സൂപ്പറാണ് എല്ലാ ചെടികൾക്കും. അത് പറ്റിയില്ലെങ്കിൽ മണ്ണിൽ കുഴി കുത്തിയിട്ട് ഇടുക.
തെങ്ങിന്റെ കടയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വളമായിട്ട്
അത് തന്നെ തെങ്ങിൻ്റെ സൈഡിലോ ഒക്കെ ചെറിയ കുഴി കുത്തിയിട്ട് മൂടി വയ്ക്കുക. മൂടി കുറേ കഴിയുമ്പോൾ 3-4 മാസം കഴിയുമ്പോൾ അത് പൊടി മണ്ണിര സ്വാഭാവികമായിട്ടും മണ്ണിര വന്നിട്ട് അതിനെ തിന്ന് മണ്ണിര കമ്പോസ്റ്റാക്കി മാറ്റും. അതിന് നമുക്ക് എടുക്കാം. എന്നിട്ട് പിന്നെ ഉപയോഗിക്കാം. ഒരു പെട്ടെന്ന് ഉപയോഗിക്കരുത്. ഒരു 4-5 മാസം കഴിഞ്ഞ് അതിനെ നമുക്ക് ചെടികൾക്കൊക്കെ ഈ മണ്ണിനോട് കൂടി പോട്ടിംഗ് മിശ്രിതമായിട്ട് ഉപയോഗിക്കാം.
കേട്ടോ. ഇവിടെ ഇത് കൂണ് കഴിഞ്ഞാൽ ഉടനെ 2 മാസം കഴിഞ്ഞ ഉടനെ ഉപയോഗിക്കരുത്. അതിനെ മണ്ണിൽ പ്രോസസ്സിങ് നടത്തണം. ഒന്നുകിൽ മണ്ണിൽ കമ്പോസ്റ്റ് ഇട്ട് ഒരു പിറ്റിൻ്റെ അകത്തോട്ട് ഇട്ട് വെക്കുവോ, അല്ലെങ്കിൽ മണ്ണിട്ട് മൂടിയാൽ മതി. പിന്നെ ഒരു 5-6 മാസം കഴിയുമ്പോൾ അതിനെ എടുത്ത് നമുക്ക് ചെടികൾ, റോസാ ചെടികൾക്കോ ചെറിയ ചെടികൾക്കൊക്കെ പോട്ടിംഗ് മിശ്രിതമായിട്ട് ഉപയോഗിക്കാം. മണ്ണും ഇതെല്ലാം മണലിന് പകരം ഉപയോഗിക്കാൻ മതി. അത്രയേ ഉള്ളൂ. ഇനി പുതിയ വേറൊരു മെത്തേഡുണ്ട് കേട്ടോ, കൂൺ ഇതൊന്നും അല്ലാതെ ഇപ്പോൾ അടുത്ത കാലത്ത് ഇറങ്ങിയിരിക്കുന്നത്, അത് യൂട്യൂബിലൊക്കെ ഉള്ളതാണ്. ഞാൻ അതും പറയാം.